നമസ്കാരം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, എ ഐ വിപ്ലവം. എ ഐ എന്ന് പറഞ്ഞാൽ ഒരു മലയാളിയെ സംബന്ധിച്ച്, മലയാളത്തിലെ വാർത്താ ചാനലുകളൊക്കെ കാണുന്ന ഒരാളെ സംബന്ധിച്ച് എന്താണ് എ ഐ എന്ന് പറയുമ്പോൾ? അവർ ആദ്യം എന്താ പറയുക? അവർ എം വി ഗോവിന്ദൻ മാഷെ കുറിച്ച് പറഞ്ഞ് ചിരിക്കും. അങ്ങനെ ഒരു നെറേറ്റീവ് ഇവിടെ സൃഷ്ടിക്കപ്പെട്ട് കഴിഞ്ഞു. എന്നാൽ എ ഐ വിപ്ലവത്തെക്കുറിച്ച് ഞാൻ ആലോചിച്ച് നോക്കിയപ്പം എനിക്ക് തിരിഞ്ഞ ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കിടുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോയുമായി വന്നത്. ഇന്ത്യയിൽ ലോകത്താകെ നടക്കുന്ന ഈ വലിയ വിപ്ലവകരമായ മാറ്റം, സാങ്കേതിക വിദ്യയിലുണ്ടായ മാറ്റം, ഇന്ത്യയിലുണ്ടാക്കിയ അനുരണനം എന്താണ്? ഇവിടുത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ, പ്രധാന ജനങ്ങളുടെ നേതൃത്വത്തിലിരിക്കുന്ന ആളുകളൊക്കെ അതിനെ കൃത്യമായി അഡ്രസ്സ് ചെയ്തോ? അങ്ങനെ അഡ്രസ്സ് ചെയ്തിട്ടില്ലാത്തൊരു സാഹചര്യം എന്തുകൊണ്ടുണ്ടായി? അങ്ങനെ ആരെങ്കിലും അഡ്രസ്സ് ചെയ്തോന്ന് പരിശോധിക്കുമ്പോൾ ഇപ്പോൾ കേരളത്തിലാണെങ്കിൽ ഇതിനെക്കുറിച്ച് എന്താണ്, ഭാവിയിൽ ഇത് എങ്ങനെ ഉണ്ടാവും, എങ്ങനെയാണ് വരാൻ പോകുന്നത് എന്നൊക്കെ ആരെങ്കിലും അതിനെക്കുറിച്ച് സംസാരിക്കുന്ന നമ്മൾ കാര്യമായി കേട്ടിട്ടുണ്ടോ? വെറുതെ തമാശ പറയാനും ഇങ്ങനെ എന്തോ വരാൻ പോകുന്നു എന്നൊക്കെ പറയുന്നതും അല്ലാതെ അടിസ്ഥാനപരമായി അതുണ്ടാക്കുന്ന മാറ്റത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. എന്നാൽ അതിനെ കൃത്യമായി അഡ്രസ്സ് ചെയ്യാൻ ശ്രമിച്ച ഒരാളായിട്ടാണ് എം വി ഗോവിന്ദൻ്റെ പരാമർശങ്ങളെ നമുക്ക് കാണാൻ കഴിയുക. അതിനുശേഷം അദ്ദേഹത്തിനെതിരെ വന്ന വിമർശനങ്ങളുണ്ട്. അപ്പം തിയറി എന്ന് പറഞ്ഞ അദ്ദേഹത്തെ പരിഹസിക്കുന്ന സാഹചര്യം ഉണ്ട്. ആ പരിഹാസം എങ്ങനെയാണ് എം വി ഗോവിന്ദൻ്റെ വാ ഈ വാക്കുകളിലേക്ക് ആരോപിക്കാൻ കഴിയുന്നത് എന്നൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് നോക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഗോവിന്ദൻ മാഷ് പറഞ്ഞത് എന്താണെന്ന് ആദ്യം നോക്കാം. അദ്ദേഹം പറഞ്ഞത്, പലരും ചോദിച്ചു ഈ എ ഐ മൂത്ത് മൂത്ത് വന്നാൽ മാർക്സിസത്തിന് എന്താണ് പ്രസക്തി എന്ന്. അവിടെയും മാർക്സിസത്തിനാണ് പ്രസക്തി. മാർക്സ് പറഞ്ഞ മുതലാളിത്ത പ്രതിസന്ധി അതെന്താണ്? സമ്പന്നർ കൂടുതൽ സമ്പന്നരാകും, ദരിദ്രർ കൂടുതൽ ദരിദ്രരാകും. എ ഐ കൊണ്ട് സംഭവിക്കുന്നത് എന്താ? ആരുടെ കയ്യിലാണ് എ ഐ? മുതലാളിയുടെ കയ്യിലാണ്. ആ എ ഐയുമായി മുന്നോട്ട് പോകുമ്പോൾ സംഭവിക്കുന്നത് അറുപത് ശതമാനം പേരുടെ ജോലി നഷ്ടപ്പെടും. അപ്പോൾ എന്താ സംഭവിക്കുക? വാങ്ങൽ ശേഷി കുറയും, തൊഴിലാളിയുടെ കയ്യിൽ പണമില്ലാതാകും, മുതലാളി ഉണ്ടാക്കുന്നവ പിന്നെ ആര് വാങ്ങും? മുതലാളിത്തത്തിന്റെ തകർച്ചയുണ്ടാകും. സമ്പത്തിന്റെ വിഭജനം ആണ് ഇതുവഴി ഉണ്ടാകുന്ന മൗലികമായ മാറ്റം. അപ്പോൾ എ ഐ മൂത്താൽ സോഷ്യലിസത്തിലേക്കുള്ള യാത്രയാണ്, ഒരു സംശയവും വേണ്ട. മാർക്സിസം വളരെ കറക്റ്റാണ്. നാളെ തന്നെ ഇത് വരും എന്നൊന്നും കരുതണ്ട. ഇത് ചിലപ്പോൾ നൂറോ ഇരുന്നൂറോ കൊല്ലമെടുക്കും. സാമൂഹ്യ പരിവർത്തനം അപ്പം ചുടുന്നത് പോലെ കിട്ടും എന്ന് കരുതണ്ട. ഈ ഗോവിന്ദ മാഷ് പറഞ്ഞതിനോട് നമ്മുടെ മുഖ്യധാര ബുദ്ധിജീവികൾ നടത്തിയ പ്രതികരണങ്ങൾ എന്താണ് എന്ന് നോക്കാം. അതിൽ പ്രധാനം മുഖ്യധാര ബുദ്ധിജീവികളിൽ നമ്മുടെ മുഖ്യധാര അഭിപ്രായം രൂപീകരിക്കുന്നതിൽ പ്രധാനപ്പെട്ട ഒരാളാണ് ശ്രീജിത്ത് പണിക്കർ എന്നാണല്ലോ പറയുന്നത്. ശ്രീജിത്ത് പണിക്കർ പറയുന്ന ഒരു കാര്യം മാത്രം ഇവിടെ സൂചിപ്പിക്കാം. എ ഐ എയറിലാണ്. എന്താണ് അദ്ദേഹത്തിന്റെ എ ഐ തിയറി എന്ന് ആലോചിച്ച് നോക്കുക. കമ്മ്യൂണിസവുമായോ സോഷ്യലിസവുമായോ ഒരു ബന്ധവുമില്ലാത്ത സാധാരണ ടെക്നോളജിയാണ് എ ഐ. അല്ലെങ്കിൽ ഒരു ടെക്നോളജിക്ക് നേരിട്ട് അതുമായി ബന്ധമുണ്ടാവില്ല. ജനങ്ങളെ ഭരിക്കാൻ, ജനാധിപത്യ സംവിധാനത്തിലായിക്കോട്ടെ മുതലാളിത്ത സംവിധാനത്തിലായിക്കോട്ടെ, ജനങ്ങളെ ഭരിക്കാൻ നേതൃത്വത്തിലേക്ക് വരുന്ന ആളുകൾ അവരുടെ തിയറി അനുസരിച്ച് അതിനെ വ്യാഖ്യാനിച്ച് ഭരണ നടപടികൾ കൈക്കൊള്ളുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുക. അതുകൊണ്ട് നേരിട്ട് അങ്ങനെ ഇത് മാർക്സിസ്റ്റ് കണ്ടുപിടുത്താണ് എന്ന മട്ടിലൊന്നും ഒരു സാങ്കേതിക വിദ്യക്കും അങ്ങനെ ഒരു അഡ്രസ്സ് ഇല്ല.
ഏഹ് ശ്രീജിത്ത് പണിക്കർ പിന്നെ പറയുന്നത് ഇങ്ങനെയാണ്: കുറേയധികം മാറ്റങ്ങൾ ഉണ്ടാക്കാവുന്ന, കുറേയധികം വിപ്ലവകരമായ മാറ്റങ്ങൾ ലോകത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു ടെക്നോളജിയാണ് എ ഐ. അതിനെ വളരെ ജനകീയമാക്കി സാധാരണക്കാർ മുതൽ വലിയ ഇടങ്ങളിലേക്ക് വരെ ഉപയോഗിക്കാൻ കഴിയുന്ന അപ്ലിക്കേഷനുള്ള സാങ്കേതിക വിദ്യയാണ്. ഗോവിന്ദന്റെ A I theory A I മൂത്ത് മൂത്ത് വരുമ്പോൾ സോഷ്യലിസത്തിലേക്ക് പോകും എന്നതാണ്. അതുകൊണ്ട് ഇതൊന്നും ഇത് വിഡ്ഢിത്തമാണെന്നാണ് അദ്ദേഹത്തിന്റെ സങ്കല്പം. ഇനി അഡ്വക്കേറ്റ് ജയശങ്കർ പറയുന്ന ഒരു പോയിന്റ് ഉണ്ട്. അദ്ദേഹം പറയുന്ന പ്രധാന പോയിന്റ് ഇതാണ്: മിക്കവാറും ഈ പ്രസംഗം കേട്ടവരൊക്കെ കുതിരവട്ടത്തെ ചിത്തരോഗ ആശുപത്രിയിൽ എത്തിക്കാണും എന്നാണ്. ഞാൻ മനോരമയിലെ ക്ലിപ്പിംഗ് സത്യൻ അന്തിക്കാടിന് അയച്ചു കൊടുത്തു. ഏതായാലും ഇരുന്നൂറ് കൊല്ലം കഴിഞ്ഞിട്ട് ആണ് എന്നാണല്ലോ പറഞ്ഞത്, അക്കാര്യത്തിലൊരു സമാധാനം എന്ന് സത്യൻ അന്തിക്കാട് മറുപടി അയച്ചു. ഇതാണ് ജയശങ്കർ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം. സത്യൻ അന്തിക്കാട് സന്ദേശം സിനിമയുടെ സംവിധായകനാണല്ലോ. എൻ്റെ ഇഷ്ടപ്പെട്ട സംവിധായകനാണ് സത്യൻ അന്തിക്കാട്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ബോധ്യം എന്ത് തന്നെ ആയാലും ശ്രീജിത്ത് പണിക്കരുടെയും ജയശങ്കറിന്റെയും ഒപ്പം നിൽക്കുന്നതാണോ എന്നും എന്തായാലും നമുക്കറിയില്ല. എന്തായാലും ജയശങ്കർ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് സത്യൻ അന്തിക്കാടിന്റെ മറുപടി അവിശ്വസിക്കേണ്ട കാര്യമില്ല. ആരാണ് ചിത്തരോഗ ആശുപത്രിയിലേക്ക് പോകേണ്ടത് എന്നത് നമുക്ക് ആലോചിച്ച് നോക്കിയാലോ. നമ്മൾ ഈ വീഡിയോയുടെ അവസാനത്തിലേക്ക് എത്തുന്നതിന് മുമ്പ്, ആ ആലോചന നിഗമനത്തിലേക്ക് ആക്കുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ പരിശോധിക്കാം. ക്രിസ്റ്റലീന ജോർജിവ അവസാനമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനഞ്ചിന് ബി ബി സി പ്രസിദ്ധീകരിച്ച ഒരു വാർത്തയിൽ അവർ പറഞ്ഞ കാര്യം കൂടി പങ്കുവെക്കാം. എ ഐയുടെ വരവോടെ ലോകത്തെ സമ്പദ് വ്യവസ്ഥയിൽ അറുപത് ശതമാനം തൊഴിലുകൾ നഷ്ടപ്പെടും എന്നാണ് I M എഫിന്റെ മാനേജിംഗ് ഡയറക്ടർ കൂടിയായ ക്രിസ്റ്റലീന ജോർജിവ പറഞ്ഞത്. നാൽപ്പത് ശതമാനം നേരിട്ടും ഇരുപത് ശതമാനത്തോളം അല്ലാതെയും തൊഴിലിനെ ബാധിക്കും. ക്രിസ്റ്റലീന ഈ പറഞ്ഞ കാര്യം ആരും തള്ളിക്കളയാൻ കഴിയുന്ന കാര്യമല്ല. അത് തന്നെയാണ് ഗോവിന്ദ മാഷ് പറഞ്ഞൊരു പോയിന്റും. ഇന്നലെ അവതരിപ്പിച്ച കേന്ദ്രത്തിന്റെ സാമ്പത്തിക സർവേയിൽ പറയുന്നതും കൂടി നമ്മൾ നോക്കണം. ഇത്രയും വലിയ തൊഴിൽ നഷ്ടത്തിന്റെ കാര്യം തന്നെയാണ്. അതായത് ക്രിസ്റ്റലീന പറഞ്ഞ ആ സമാന കണക്ക് തന്നെയാണ് ഇന്നലെ നിർമലാ സീതാരാമൻ മേശപ്പുറത്ത് വെച്ച സാമ്പത്തിക സർവേയിലും പറഞ്ഞത്. അതിന് പരിഹാരം തേടണമെന്നാണ് കേന്ദ്രത്തിന്റെ നിലപാട്. മൂന്നാം ലോക രാജ്യങ്ങൾ തേടുന്ന പരിഹാരം എന്താണ്? അത് നമുക്ക് ആലോചിക്കാവുന്നതേ ഉള്ളൂ. ബദലുകളാണ്. അല്ലാതെ എപ്പോഴും മുതലാളിത്ത വഴി സ്വീകരിച്ച് മുന്നോട്ട് പോയാൽ പണ്ടൊരിക്കൽ അർജന്റീനയൊക്കെ എടുത്ത കുത്തുവാള ഇവിടെയും റെഡിയാക്കി വെക്കേണ്ടി വരും. അതാണ് യാഥാർത്ഥ്യം. ഇവിടെയാണ് എം വി ഗോവിന്ദൻ മാഷ് പറഞ്ഞതിലേക്ക് നമ്മൾ വീണ്ടും വരുന്നത്. എ ഐയുടെ കാര്യത്തിൽ ഗോവിന്ദൻ മാഷും വിമർശകരും ഒരുപോലെ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. നിലവിൽ എ ഐ സമ്പന്നരായിട്ടുള്ള ആൾക്കാരുടെ കൈകളിലാണ്, അതായത് ആഗോള മുതലാളിത്തത്തിന്റെ അത്തരം കമ്പനികളുടെ വൻ സാമ്പത്തിക ശക്തികളുടെ കയ്യിലാണ്. മാർക്സിന്റെ തിയറി അനുസരിച്ച് സമ്പന്നരെ അതിസമ്പന്നരാക്കുകയും ദരിദ്രരെ അതിദരിദ്രരാക്കുകയും ചെയ്യുന്ന സിസ്റ്റമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ എ ഐ ഉപയോഗിച്ചുള്ള ഉൽപ്പന്നങ്ങൾ സാമ്രാജ്യത്വ ശക്തികൾ ഉണ്ടാക്കുകയും മാർക്കറ്റിൽ ഇറക്കുകയും ചെയ്യും. അതുവഴി മനുഷ്യാധ്വാനത്തിന്റെ ആവശ്യത്തിൽ കുറവുണ്ടാകും. അറുപത് ശതമാനത്തോളം തൊഴിൽ നഷ്ടം അതിന്റെ തുടർച്ചയായി ഉണ്ടാകും. വാങ്ങൽ ശേഷി കുറയും. സാമ്രാജ്യത്വ ശക്തികൾ ആളുകളുടെ എ ഐ പ്രൊഡക്റ്റുകൾ വാങ്ങുന്നതിനുള്ള ശേഷി കുറഞ്ഞ ആളുകളുടെ അവസ്ഥയിൽ സാമ്രാജ്യത്വ ശക്തികൾ കുരുക്കിലാകും. അതായത് ഈ വലിയ മൂലധനമുള്ള ഇത് വാങ്ങാനുള്ള ശേഷി കുറയും. അങ്ങനെ സമൂഹത്തിൽ ഈ ഉൽപ്പന്നങ്ങൾ വാങ്ങാതിരിക്കുകയും ഇതിന്റെ തുടർച്ചയായി മറ്റ് മേഖലകളിലും ആധുനിക മാർക്കറ്റിലെ വാങ്ങൽ ശേഷി തൊഴിലാളികൾക്ക് കുറയുന്നതോടുകൂടി മറ്റു മേഖലകളെയും ബാധിക്കുകയും ചെയ്യും. വാങ്ങാതിരിക്കുന്ന ഘട്ടത്തിൽ ഈ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന കമ്പനികൾ തളരും. അവർ പിന്നീട് വില കുറഞ്ഞ സാഹചര്യങ്ങളിലേക്ക് ഉൽപ്പന്നങ്ങൾ ഇറക്കുന്നതിന് ശ്രമിക്കും. അത്തരം വലിയ സാധ്യതകളെ അവർ മെല്ലെ മെല്ലെ അതിൽ നിന്നും പിൻവാങ്ങും. അപ്പോൾ അന്തരം കുറഞ്ഞു വരും. കാരണം തൊഴിലാളികൾക്ക് സംഗതി വാങ്ങിക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കപ്പെടും. അവിടെ ബദലുകൾ വരും. അതുവഴി സോഷ്യലിസം സംഭവിക്കും. അവിടെ സംഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വാങ്ങൽ ശേഷി കുറയുമ്പോൾ മനുഷ്യൻ ആവശ്യങ്ങൾ കുറയുമോ എന്നുള്ള ഒരു ചോദ്യം അവിടെ ഉണ്ട്. നിലവിലെ വിലയ്ക്ക് ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ കഴിയില്ല എന്നേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ ആവശ്യം അതുപോലെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ഡിമാൻഡിന് മേൽ സാഹചര്യം സമ്മർദ്ദത്തിൽ ആകും. വലിയ വില കൊടുത്ത് എ ഐ ഉൽപ്പന്നങ്ങളോ മറ്റെന്തെങ്കിലും ഉൽപ്പന്നങ്ങളോ ഒക്കെ വാങ്ങാൻ കഴിയാത്ത സാഹചര്യത്തിൽ ബദൽ ഉൽപ്പന്നങ്ങൾ സൃഷ്ടിക്കപ്പെടും, ഉണ്ടാക്കപ്പെടും, ബദൽ മാർക്കറ്റും തുറക്കപ്പെടും. വാങ്ങൽ ചെലവ് താങ്ങാനാകാതെ കോർപ്പറേറ്റ് മാർക്കറ്റുകളിലേക്ക് ആളുകൾക്ക് പോകാനാകാതെയാകും. അതായത് പുതിയ ബദൽ ഉൽപ്പന്നങ്ങൾ സൃഷ്ടിക്കപ്പെടും. നേരത്തെ പറഞ്ഞതുപോലെ ബദൽ മാർക്കറ്റുകൾ തുറക്കും. അതുവഴി മുതലാളിത്ത മാർക്കറ്റുകളും ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയും പ്രതിസന്ധിയിലാകും. മുതലാളിത്തം തളരും. ഇതാണ് എം വി ഗോവിന്ദൻ പറഞ്ഞതിൻ്റെ മലയാളം. ഇതാണ് നടക്കാൻ പോകുന്നത്. ഇനി നമുക്ക് ഇത് ഇനിയും മനസ്സിലാകാത്തവർക്ക് വേണ്ടി ഞാനൊരു കഥ പറയാം. ഒരു സാങ്കല്പിക ഗ്രാമം, ഒരു സാധാരണ ഗ്രാമമാണ്. അവിടുത്തെ ജനസംഖ്യ ആയിരാണെന്ന് വിചാരിക്കുക. ചായക്കട, പലചരക്ക് പീടിക, സൈക്കിളിൽ മീൻ വിൽക്കുന്ന ആൾക്കാർ, സാധാരണ സിനിമ തിയേറ്റർ, കള്ള് ഷാപ്പ് ഒക്കെയുള്ളൊരു നാട്. കൃഷിയും കന്നുകാലി വളർത്തലും ഒക്കെയാണ് പ്രധാന തൊഴിൽ മേഖല. മുടി വെട്ടാൻ ബാർബർ ഷോപ്പ്, ആറ് മേശകൾ ഒക്കെ ഉണ്ടാകാവുന്ന ഒരു ചെറുകിട നാടൻ ഹോട്ടൽ, ഒരു തുണിക്കട, തുന്നൽക്കട ഒക്കെ അവിടെയുണ്ട്. ഇതാണ് ഞാൻ പറയാൻ പോകുന്ന കഥയിലെ ഒന്നാം ഘട്ടം. ഇനി രണ്ടാമത്തെ ഘട്ടം എന്താണെന്ന് വെച്ചാൽ, പെട്ടെന്ന് അവിടെ ഒരു വ്യവസായ സ്ഥാപനം വരികയാണ്. എന്തായിക്കോട്ടെ, മദ്യശാലയോ അല്ലെങ്കിൽ എന്തായാലും ടെക്സ്റ്റൈൽസോ ഒരു വ്യവസായ സ്ഥാപനം വരികയാണ്. നാട്ടിലാകെയുള്ള ആയിരം പേരിൽ അറുന്നൂറ് പേർക്ക് അവിടെ ജോലി കിട്ടുന്നു. മെച്ചപ്പെട്ട ശമ്പളം, എല്ലാ വീട്ടിലും ഒരാൾക്ക് വീതം തൊഴിൽ. പെട്ടെന്ന് നാട്ടുകാരുടെ കയ്യിൽ പൈസ എത്തിത്തുടങ്ങി. മെച്ചപ്പെട്ട ജീവിതത്തിലേക്ക് കടക്കാനുള്ള ഫ്ലോർ ഒരുങ്ങി. അപ്പോൾ അവർക്ക് അതുവരെയുള്ള സൗകര്യങ്ങൾ പോരാതെയായി. തുണിക്കടയിൽ നിന്നും തുണി വാങ്ങാൻ വാങ്ങി തയ്പ്പിച്ചിരുന്ന അവർ തൊട്ടടുത്ത പട്ടണത്തിലെ ടെക്സ്റ്റൈൽസിൽ പോയി വില കൂടിയ വസ്ത്രങ്ങൾ വാങ്ങാൻ തുടങ്ങി. സിനിമ കാണാൻ നഗരത്തിലെ എയർ കണ്ടീഷൻ തിയേറ്ററിൽ പോകാൻ തുടങ്ങി. കള്ള് ഷാപ്പിന് പകരം ബാറിനെ ആശ്രയിക്കാൻ തുടങ്ങി. ബാർബർ ഷോപ്പിന് പകരം ബ്യൂട്ടി പാർലറിൽ പോകാൻ തുടങ്ങി. അങ്ങനെ എല്ലാ രീതിയിലും ജീവിത രീതി മാറി. സ്വാഭാവികമായും ആ ഗ്രാമത്തിലെ സാധാരണ കച്ചവടക്കാർ ദുരിതത്തിലായി. കാരണം ഇവിടുന്ന് ആരും സാധനം വാങ്ങിക്കുന്നില്ലല്ലോ. അതിനിടെയാണ് നഗരത്തിലെ വൻ ബിസിനസ്സുകാർ ഈ മാറ്റം നോക്കിക്കണ്ടത്. തുടർന്ന് അവർ നഗരത്തിലെ സൗകര്യങ്ങൾ എല്ലാം ഇവിടെ എത്തിക്കാൻ ശ്രമം തുടങ്ങി. എല്ലാം ലഭിക്കുന്ന ഒരു വലിയ മാള് ഒരു മുതലാളി അവിടെ ആരംഭിച്ചു, ഈ ആളുകളെ ആകർഷിക്കാൻ. ഇവരൊക്കെ പുറത്തു പോകണ്ടല്ലോ, അടുത്ത് തന്നെ വാങ്ങിക്കാലോ. അതോടെ അവിടുത്തെ സാധാരണ കച്ചവടക്കാരും പൂട്ടിപ്പോയി. വലിയ കച്ചവടത്തിനെത്തിയ മുതലാളിമാർ വലിയ ലാഭം കൊയ്തു. ഇങ്ങനെ ആദ്യ രണ്ടാം ഘട്ടം ഇവിടെ നിൽക്കുകയാണ്.
ഇനി മൂന്നാം ഘട്ടത്തിലേക്ക് വരാം. നാട്ടിലെ വ്യവസായ സ്ഥാപനത്തിൽ ആധുനിക സാങ്കേതിക വിദ്യ ഏർപ്പാടാക്കി. നേരത്തെ ജോലി കിട്ടിയ അറുന്നൂറ് പേരിൽ അഞ്ഞൂറ് പേരുടെയും ജോലി പോയി. അതോടെ ഗ്രാമത്തിൽ മാസ വരുമാനമുള്ളവർ നൂറ് പേർ മാത്രമായി. അറുന്നൂറ് പേർക്കായി തുടങ്ങിയ തിയേറ്ററിൽ നൂറ് പേര് മാത്രം വരാൻ തുടങ്ങി. അറുന്നൂറ് പേരെ കണ്ടു തുടങ്ങിയ ഹോട്ടലിൽ ഈ നൂറ് പേരെ ആശ്രയിക്കുന്നവർ മാത്രം വരും. ബ്യൂട്ടി പാർലറിലും ഇതുപോലെ തന്നെ അത്രയാൾ വരില്ലല്ലോ, അതിൻ്റെ ആവശ്യക്കാർ അത്രയില്ലല്ലോ. സ്വാഭാവികമായി വൻകിട സ്ഥാപനം നടത്തിക്കൊണ്ടുപോകാൻ സാധിക്കാത്ത അവസ്ഥ. ഏത് നമ്മളെ മാളിലും പ്രതിസന്ധിയായി നേരത്തെ. കാരണം അവരുടെ നിന്ന് തൊഴിലെടുക്കുന്ന നൂറാളല്ലേ ഉള്ളൂ. അപ്പം ഈ മാളിലേക്ക് ഇനി വരുമാനമുള്ള ആളുകൾ വരേണ്ടത് എല്ലാവരും ഇല്ല, ഈ നൂറ് പേരെ വരുള്ളൂ. അപ്പം നേരത്തെ അറുന്നൂറ് പേരിൽ നിന്നും ലഭിച്ചിരുന്ന ലാഭം നൂറ് പേരിൽ നിന്നും ലഭിക്കണമെങ്കിൽ ലാഭം അഞ്ചിരട്ടിയാക്കണം. അപ്പോൾ അവരെന്ത് ചെയ്യും? മാളിൽ നിൽക്കക്കള്ളിയില്ലാതെ വലിയ വില കൂട്ടും. ഏഹ് ഈ നേരത്തെ കിട്ടിയതുപോലെ കിട്ടാത്തപ്പം വരുന്ന ആളിൽ നിന്നും മാക്സിമം ഊറ്റിയെടുക്കാൻ നോക്കും. അതോടെ ആ വന്നിരുന്ന നൂറ് പേരിൽ പകുതിയും പോവാതാവും. മുതലാളി അതോടെ മാള് പൂട്ടിപ്പോകേണ്ട അവസ്ഥയാകും. എന്നാൽ ആളുകളുടെ ആവശ്യം ഈ നാട്ടിലില്ലാതാവോ? ഇല്ല. ഈ ആളുകൾക്ക് അവരുടെ ആവശ്യം ഇങ്ങനെ ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. അവർക്ക് താങ്ങാനാവും വിധത്തിൽ ആവശ്യം നിവർത്തിക്കാൻ പഴയ ചായക്കടയും തുണിക്കടയും ഒക്കെ സമാനമായ നിലയിൽ ചെറിയ തോതിൽ ചെറുത് ചെറുത് ചെറുതായിട്ട് തിരികെ വരും. മുതലാളിയുടെ ലാഭം തീരെ ഇല്ലാതാവും. ഫലത്തിൽ സമ്പത്തിന്റെ കുന്നുകൂടൽ മാറി എല്ലാവരിലേക്കുമുള്ള വിതരണത്തിലേക്ക് എത്തി. എല്ലാ ചെറിയ ചെറിയ നിലയിൽ നമ്മുടെ ആവശ്യങ്ങൾ അങ്ങനെ മനുഷ്യന്റെ ആവശ്യങ്ങൾ നിലനിൽക്കും. ഇതാണ് ഗോവിന്ദൻ മാഷ് പറഞ്ഞ സാധാരണക്കാർക്ക് തൊഴിൽ നഷ്ടത്തിലൂടെ ഉണ്ടാകാവുന്ന വാങ്ങൽ ശേഷി കുറയുമ്പോൾ ഉണ്ടാകാവുന്ന മാറ്റങ്ങളുടെ ഒരു ലളിത ആഖ്യാനം. വാങ്ങൽ ശേഷി കൂടുമ്പോൾ വൻകിട കുത്തകൾക്ക് ആ ശേഷിയുടെ ലാഭം കേന്ദ്രീകരിച്ച് അവരത് കൊണ്ടുപോവുകയും, എന്നാൽ വാങ്ങൽ ശേഷി കുറയുമ്പോൾ കുത്തകളുടെ ഉൽപ്പന്നങ്ങൾക്ക് വിൽപ്പനയില്ലാതാവുകയും പ്രാദേശിക വിപണി സജീവമായി ലാഭവും സമ്പത്തും കൂടുതൽ പേരിലേക്ക് വിതരണം ചെയ്യപ്പെടുകയും ചെയ്യും. ഇതാണ് സാഹചര്യം. ഇതിനൊപ്പം മറ്റു ചില കാര്യങ്ങൾ കൂടി സംഭവിക്കും. ഒന്ന് ബദലുകളാണ്. വാങ്ങൽ ശേഷി കുറയുമ്പോൾ ആഗോള കുത്തക കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾക്ക് അതേ വിലയ്ക്ക് വാങ്ങാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവുമല്ലോ. ഒപ്പം അത് അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കൂടിയാകും. ഈ അവസ്ഥയിൽ ബദലുകൾ ഉണ്ടാക്കപ്പെടും. അതിൻ്റെ മൂർത്ത ഉദാഹരണമാണ് ഇപ്പോൾ ചാറ്റ് ജി പി ടിക്ക് ബദലായി ഉയർന്നു വന്ന ഡീപ് സീക്കിൻ്റെ കഥ. ചാറ്റ് ജി പി ടിയുടെ കമ്പനി കാര്യം തന്നെ നോക്ക്. ലോകത്തിലെ വൻകിട അമേരിക്കൻ കമ്പനി നമ്മുടെ സമ്പത്തിന്റെ വലിയൊരു ഭാഗം കൈയടക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ലോകത്തെ ഏറ്റവും വലിയ മൂലധനമുള്ള കമ്പനിയാകാൻ ഇനി അധിക കാലമൊന്നും വേണ്ട എന്നൊക്കെയാണ് കണക്കുകൾ പറഞ്ഞിരുന്നത്. ആ സ്വപ്നവും കണ്ടു കണ്ടങ്ങിരിക്കുമ്പോഴാണ് അതാ വരുന്ന ഡീപ് സീക്ക്. ഒറ്റാഴ്ച അങ്ങ് ചൈനയിൽ നിന്ന് മുതലാളിത്ത രാഷ്ട്രങ്ങൾ തങ്ങളുടെ ഉൽപ്പന്നങ്ങളിലൂടെ ഏറ്റവും അധികം പണം ഉണ്ടാക്കാനുള്ള വഴികൾ തേടുമ്പോഴാണ് ചൈന ഒരു കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രം എന്ന നിലയിൽ തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ ഏറ്റവും കൂടുതൽ ആളുകളിലേക്ക് കുറഞ്ഞ ചെലവിലെത്തിക്കാൻ ശ്രമിക്കുന്ന ശൈലി പിന്തുടർന്ന ചൈന പുതിയ ഡീപ് സീക്കുമായി വന്നത്. ചാറ്റ് ജി പി ടി പോലുള്ള വമ്പൻ സാമ്പത്തിക ചെലവുള്ള സാഹചര്യത്തിൽ അവർ അവിടെ ചെലവ് ചുരുങ്ങിയ ഒരു ബദലുണ്ടാക്കി. ഇതിൻ്റെ തുടർച്ചയായുള്ള മത്സരങ്ങളിൽ ഇനി എന്തെല്ലാം ബദലുകൾ ഉണ്ടാകും? ചാറ്റ് ജി പി ടി തന്നെ അതിൻ്റെ പ്രീമിയം വെർഷനുകൾ വില കുറഞ്ഞ കൊടുക്കുന്ന നിലയിലേക്ക് ആലോചനകൾ മാറ്റി. ഫോണുകളടക്കം വമ്പൻ വിലയുള്ള ആധുനിക ഉൽപ്പന്നങ്ങൾ വന്നപ്പോൾ അത് വാങ്ങാൻ കഴിയാത്തവർക്കായി ബദലുകൾ ഉണ്ടായിരുന്നല്ലോ. നമ്മൾ ചൈനീസ് ഫോൺ എന്നൊക്കെ പറയില്ലേ, ചെറിയ പൈസക്ക് നമുക്ക് വാങ്ങിക്കാൻ അതേ സൗകര്യങ്ങളുള്ളതാണ്, ക്വാളിറ്റിയിലൊക്കെ വ്യത്യാസം ഉണ്ടാവും. പക്ഷേ ഇനിയുള്ള കാലം ചൈനയിൽ നിന്ന് തന്നെ അത് ഉണ്ടാകണം എന്നില്ല, ചിലപ്പോൾ ഇന്ത്യയിൽ നിന്നാകാം. ഇപ്പോൾ നിർമ്മലാ സീതാരാമൻ്റെ ബജറ്റിലെ പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശം എന്താണ്? ചാറ്റ് ജി പി ടിക്കും ഡീപ് സീക്കിനും ബദൽ നമ്മുടെ രാജ്യത്തുണ്ടാക്കാം, അതിനുള്ള പണം ബജറ്റിൽ മാറ്റിവെക്കുകയാണ്. അത് ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ ഉണ്ടാവണമെന്നില്ല, ബ്രസീലിൽ നിന്നാകാം, അർജന്റീനയിൽ നിന്നാകാം. അങ്ങനെ എ ഐ മൂക്കുമ്പോൾ മുതലാളിത്തം തളരും എന്നുള്ള യാഥാർത്ഥ്യം ആണ് നമ്മൾ ഇതിൽ നിന്നും മനസ്സിലാകുന്നത്. ഗോവിന്ദ മാഷ് നൂറ് കൊല്ലം ഒക്കെ എടുക്കും, ഇരുന്നൂറ് കൊല്ലമൊക്കെ എടുക്കും എന്നാണ് പറഞ്ഞത്. പക്ഷേ പത്തൊമ്പത് കൊല്ലം പോലും ഇത്തരം മാറ്റങ്ങൾക്ക് വേണ്ടി വരില്ല എന്നതാണ് സാമൂഹ്യ യാഥാർത്ഥ്യം. സാമൂഹ്യ ശാസ്ത്രജ്ഞരുടെ വിലയിരുത്തലും അതുതന്നെയാണ്. യഥാർത്ഥത്തിൽ ലോകത്താകെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം കേരളത്തിൽ അവതരിപ്പിച്ചു, അത് ചർച്ച ചെയ്യപ്പെട്ടു എന്നിടത്താണ് കാര്യം. എം വി ഗോവിന്ദൻ അതിന് നേതൃത്വം നൽകി എന്നിടത്താണ് കാര്യം. അല്ലെങ്കിൽ സി പി എം ഇതിനെ അഡ്രസ്സ് ചെയ്തു എന്നത് ഞാനത് മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. മറ്റൊരു പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയും നാം നേരിടാൻ പോകുന്ന ഒരു വലിയ പ്രതിസന്ധിയെ അല്ലെങ്കിൽ വലിയൊരു സാഹചര്യത്തെ അഭിസംബോധന ചെയ്തില്ല. ഇന്നലെ സാമ്പത്തിക സർവേയിലടക്കം ഭീതിജനകമായ കാര്യങ്ങൾ പറയുമ്പോൾ ഇത് നമ്മൾ വീണ്ടും ആലോചിക്കുന്നുണ്ട്. അതിൻ്റെ തുടർച്ചയെക്കുറിച്ചുള്ള ആശങ്കകൾ അതറിയാൻ ശ്രമിക്കുന്ന മനുഷ്യരിലുമുണ്ട്. പൗരൻ്റെ ആശങ്കകളെ അഡ്രസ്സ് ചെയ്യാൻ ലോകത്തിൻ്റെ ചലനങ്ങൾ അറിയുക തന്നെ വേണം. എന്നാൽ ഇവിടെ നടന്നത് വലിയൊരു തമാശയാണ്. അതൊരാൾ അവതരിപ്പിച്ചപ്പോൾ, സമൂഹത്തിന് മുന്നിൽ പറഞ്ഞപ്പോൾ അത് മനസ്സിലാക്കാൻ കെൽപ്പില്ലാത്തത് കൊണ്ടോ അയാൾ പറഞ്ഞു എന്നതുകൊണ്ടോ അറിയില്ല, സ്വയം ചെറുതായിട്ടാണെങ്കിൽ പോലും ഞാൻ പരിഹാസ്യനായ ആവുന്നുണ്ട് എന്ന് തിരിച്ചറിഞ്ഞിട്ടാണെങ്കിൽ പോലും ആ വസ്തുതയെ പരിഹസിച്ച് തിരിച്ച് സായുജ്യമടയുന്ന മുഖ്യധാരാ ബുദ്ധിജീവികളെയാണ് നമ്മൾ കണ്ടത്. ചാനലായ ചാനലുകളിലും സോഷ്യൽ മീഡിയകളിലും ഇത് തന്നെ സ്ഥിതി. മുഖ്യധാരാ ബുദ്ധിയുടെ നായകരായ ജയശങ്കറും പണിക്കർമാരും എം വി ഗോവിന്ദനെ കളിയാക്കി സായുജ്യമടയുന്നു. അങ്ങനെ അടയുമ്പോൾ ലോകത്ത് അത് സംഭവിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു എന്ന യാഥാർത്ഥ്യം നിലവിലുണ്ട്. കണ്ണടച്ചിരുന്ന് നമ്മൾ വിഡ്ഢിത്തം പറയുമ്പോൾ അതെല്ലാവരും ചിരിച്ചുകൊണ്ട് പാസ്സാക്കും എന്ന പ്രതീക്ഷ ഏതായാലും നല്ലതന്നെ. പക്ഷേ ഇപ്പോൾ പണ്ടത്തേതുപോലെയല്ല, കാര്യങ്ങൾ പെട്ടെന്നങ്ങ് അനുഭവവേദ്യമായി തുടങ്ങും. അതുകൊണ്ടാണ് പറഞ്ഞത്, ആ പരിഹാസങ്ങൾ മാഞ്ഞു പോകുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞു വന്ന സാമൂഹ്യ മാറ്റങ്ങൾ സംഭവിച്ച് കഴിഞ്ഞിരിക്കും. അപ്പോഴും എൻ്റെ ബുദ്ധി കൊണ്ട് എല്ലാവരെയും അടിച്ചു പരത്തി എന്ന് വിശ്വസിച്ചുകൊണ്ടിരുന്നാൽ ആരാകും കുതിരവട്ടത്തേക്ക് പോകേണ്ടി വരിക? എന്തോ നമുക്കറിയില്ലപ്പാ. ഈ വീഡിയോ ഏതായാലും ഇവിടെ അവസാനിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നമുക്കൊരു ഡീപ് സീക്ക് യാത്ര തന്നെ നടത്താം. അടുത്ത വീഡിയോയുമായി ഉടൻ വരാം. നന്ദി, നമസ്കാരം.